സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ലക്കിടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ലക്കിടി കൂട്ടുപാതയിൽ നിന്ന് നമുക്ക് 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വീട് ഞാൻ പരിചയപ്പെടുത്തുന്നത്. 13.5 സെൻറ്റും ഒരു 1980 സ്ക്വയർ ഫീറ്റ് വീട്, കഷ്ടി 1000 സ്ക്വയർ ഫീറ്റ് തന്നെ. വലിയ പഴക്കമില്ലാത്ത വീടാണ്. 3 ബെഡ്റൂമാണ്, അതായത് 980 സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ ഓപ്പൺ കിണർ, 3 ബെഡ്റൂമാണ്. പിന്നെ 2 അറ്റാച്ചറും ഒരു കോമൺ ബാത്റൂമും. അങ്ങനെയാണ്. നമുക്ക് ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് മിറ്റെല്ലാം വന്നിട്ട് നമുക്ക് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടുന്ന് ലക്കിടി കൂട്ടുപാതയിൽ നിന്ന് ഒരു 4-5 കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ ottappalam റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്താണ്. പിന്നെ എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ റേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് പ്രൈസായിട്ട് പറഞ്ഞിരിക്കുന്നത് 30 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ഓണർ ചോദിക്കുന്ന വില. നല്ല വൃത്തിക്കുള്ള വീട് തന്നെയാണ്. ഇനി നമുക്ക് ഓണറായിട്ട് നമ്മൾ നേരിട്ടിരുന്ന് സംസാരിക്കാം. വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. വിലയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ ചോദിച്ചു നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അവർ ലാസ്റ്റ് പ്രൈസായിട്ട് ലാസ്റ്റ് കിട്ടേണ്ട റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. 30 ലക്ഷം റുപ്യ കിട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. പിന്നെ നമുക്കതിൽ ഫ്രണ്ടിൽ നല്ല നല്ല വീതിക്കുള്ള ടാർ റോഡാണ് വരുന്നത്. എല്ലാ സൗകര്യമുണ്ട്. ഓപ്പൺ കിണർ, നല്ല വൃത്തിക്കുള്ള വീട് തന്നെയാണ്. വലിയ പഴക്കമില്ലാത്ത വീടാണ്. അപ്പോൾ കണ്ട് ബോധ്യമാണെങ്കിൽ നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാം, ഓണറായിട്ട് സംസാരിക്കാം. ഓക്കെ, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.